ബ്ലഡ് കാൻസർ രോഗത്തിന് ഫലപ്രദമായ പുതിയ ചികിത്സാരീതിയുമായി Amrita Institute of Medical Science. വിദേശ രാജ്യങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന കാർ ടി സെൽ ചികിത്സാരീതിക്കാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ആരംഭിച്ച ചികിത്സാ സംവിധാനത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
രാജ്യത്തെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം തന്നെ 14 ലക്ഷത്തോളം പേർ ഒരു വർഷം വിവിധ തരത്തിലുള്ള ക്യാൻസർ രോഗബാധിതരാകുന്നുണ്ട്. ഇതിൽ തന്നെ ലുക്കീമിയ അഥവാ ബ്ലഡ് ക്യാൻസറിന് ഫലപ്രദമായ ചികിത്സാ സംവിധാനവുമായാണ് കൊച്ചി Amrita Institute of Medical Science CAR T cell excellence സെന്ററിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. രോഗബാധിതരുടെ തന്നെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളിൽ ജനിതക മാറ്റങ്ങൾ വരുത്തി ക്യാൻസറിനെതിരെ പൊരുതാൻ പ്രാപ്തമാക്കുന്ന ചികിത്സാ രീതിയാണ് chimeric antigen receptor T cell therapy എന്ന കാർ ടി സെൽ തെറാപ്പി. തുടർന്ന് ഈ കോശങ്ങളെ രോഗിയുടെ ശരീരത്തിലേക്ക് രക്തത്തിലൂടെ കടത്തിവിടുന്നു. ഒന്നിലധികം തവണ രക്താർബുദം ബാധിച്ചവർക്കാണ് ഇത് പ്രധാനമായും പ്രയോജനപ്പെടുക. IIT Mumbai incubated കമ്പനിയായ ഇമ്മ്യൂണോ ആക്ടുമായി സഹകരിച്ചാണ് സംസ്ഥാനത്താദ്യമായി അമൃത ആശുപത്രി ഈ ചികിത്സ നടത്തുന്നത്. ചികിത്സാ എക്സലൻസ് സെന്ററിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ക്യാൻസർ ചികിത്സാ ചെലവ് 10-ൽ 1 മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
അമ്മ റിസർച്ചിന്റെ കാര്യത്തിൽ വളരെയധികം താല്പര്യമെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആതുര സേവന രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളുമായി 25 വർഷങ്ങൾ പിന്നിടുന്ന അമൃത ആശുപത്രി ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങൾ കാർ ടി സെൽ തെറാപ്പിക്ക് കേരളത്തിൽ ആദ്യമായി തുടക്കം കുറിച്ചിരിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ്. കാർ ടി സെൽ പോലുള്ള നൂതന ചികിത്സാ സൗകര്യങ്ങൾ ഇന്ന് സാധാരണക്കാർക്ക് വളരെ സ്വന്തം നാട്ടിൽ തന്നെ ലഭ്യമാകുന്നു എന്ന് വളരെ വലിയ നേട്ടമാണ്. വിദേശത്തുള്ളതിനേക്കാൾ 10-ൽ 1 കുറഞ്ഞ നിരക്കിലാണ് ഇന്ത്യയിൽ ഈ ചികിത്സ ലഭ്യമാകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇന്ത്യയിൽ ആരംഭിച്ച ചികിത്സാ രീതിയിലൂടെ കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്നും ഇതുവരെ 8 പേർ ചികിത്സ തേടി. വിദേശ രാജ്യങ്ങളിൽ ഏറെ ചിലവുള്ള ചികിത്സാരീതി താരതമ്യേന കുറഞ്ഞ നിരക്കിലാണ് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ലഭ്യമാകുന്നത്. അമൃത ആശുപത്രി senior medical administrator doctor Prathapan Nair, administrator doctor Vidyasa, health sciences research dean doctor Damodaran Vasudevan, nano sciences dean doctor Shantikumar Nair, clinical haematology വിഭാഗം മേധാവി doctor Neeraj Siddharthan, assistant professor doctor Monisha Harimadhavan, international marketing വിഭാഗം മേധാവി S A Reshma, Immuno Act business development director Shirish Arya എന്നിവർ സംസാരിച്ചു. കാർട്ടി സെൽ സെന്റർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാർട്ടി സെൽ തെറാപ്പിയെക്കുറിച്ചുള്ള സിമ്പോസിയവും നടന്നു. Amrita News, കൊച്ചി.